Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും എന്നാൽ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയുമായിട്ടാണ്. രാവിലത്തെ ചായക്കോ അതല്ലെങ്കിൽ വൈകുന്നേരം കാപ്പിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഒന്ന് കണ്ടേക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് വെറും മൂന്ന് ചേരുവകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറുപയറും തേങ്ങയും ശർക്കരയും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണിത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ് ഈ ചെറുപയറും തേങ്ങയും ശർക്കരയൊക്കെ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ഒരു ബൗള് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഈ ചെറുപയർ കടയിൽ നിന്ന് വാങ്ങിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറുപയർ കഴുകാത്തതാണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചെറുപയർ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് ഓവറായിട്ട് ഫ്രൈ ചെയ്യേണ്ട, അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഈ ചെറുപയർ ചേർക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണ് ഈ ചെറുപയറെന്ന് പറയുന്നത്. അതുപോലെ ധാരാളം നാരുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ പലവിധ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ചെറുപയറെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെ ചെറുക്കാനായിട്ട് പറ്റിയ ഇപ്പോഴത്തെ ഏറ്റവും നല്ല സൂപ്പർ ഫുഡെന്ന് വേണേൽ നമുക്ക് ഈ ചെറുപയറിനെ പറയാം. ഇതിൽ ധാരാളം ഫൈബർ, പ്രോട്ടീൻ, വൈറ്റമിൻസ്, മിനറൽസ് ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഏതെങ്കിലും ഒരു നേരം ഈ ചെറുപയർ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ചെറുപയറൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോയിട്ടില്ല. ഈ ഒരു രീതിക്ക് വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് തണുത്ത് കിട്ടുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് മാറ്റുകയാണ്. നന്നായിട്ടൊന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നല്ല പൗഡർ പോലെ വേണ്ട, ചെറിയ തരിതരിയായിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നമ്മൾ ഒത്തിരി അങ്ങ് പൗഡറാക്കി എടുക്കണ്ട. നമുക്കിത് ഒരു അല്പം വെള്ളമൊക്കെ ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. അതുകൊണ്ട് ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകണ്ട, തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ ഉപ്പ്. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അല്പം വെള്ളമാണ്. വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഈ പുട്ടിനൊക്കെ നനച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് വേണം നമുക്ക് ഈ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് മാറിയതിന് ശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനിയിപ്പോൾ ഞാൻ കൈകൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഈ മാവിലേക്ക് ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാതെ പുട്ടിനെ നനച്ചെടുക്കത്തില്ല, ആ ഒരു പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ആ വെള്ളം ചൂടുവെള്ളത്തിൻ്റെ ആ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദാ ഇതുപോലെ വേണം നനച്ചെടുക്കാനായിട്ട്. നമ്മൾ ഈ മാവ് കുഴച്ചത് കറക്റ്റ് പരുവമാണോ ഇല്ലയോ എന്നറിയാനായിട്ട് കുറച്ച് മാവെടുത്ത് ദാ ഇതുപോലെ കയ്യിലൊന്ന് അമർത്തിയതിന് ശേഷം നമ്മളതൊന്ന് പൊട്ടിച്ച് താഴേക്ക് ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ തരിതരിയായിട്ട് ഇങ്ങനെ വീഴണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങായും ശർക്കരയൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ചിരുകിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് മധുരത്തിനായിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയില്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു മണമൊക്കെ കിട്ടണമല്ലോ നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായുടെ സീഡ് നന്നായിട്ടൊന്ന് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് കൈകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് നന്നായിട്ട്. നമ്മളിത് കൈകൊണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. നമ്മുടെ ഈ ചെറുപയർ നന്നായിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് നല്ലൊരു മണമാണ്. ഈ തേങ്ങയും ശർക്കരയും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് ഒരു പ്രത്യേക മണമാണ്. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനെക്കാട്ടി നല്ല ടേസ്റ്റും മണമൊക്കെയാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നത് നമ്മുടെ ഇഡലി പാത്രത്തിലാണ്. അപ്പോൾ നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ തട്ടുണ്ടല്ലോ, അതിലേക്ക് ഒരല്പം എണ്ണയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എണ്ണയ്ക്ക് പകരം നെയ്യ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ദാ ഇതുപോലെ ഒരു ചെറിയ സ്റ്റീലിൻ്റെ തവിയുണ്ടല്ലോ, നമ്മൾ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുന്ന ആ ഒരു തവിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ ഈ ഉതിരൊക്കെ ഉണ്ടാക്കത്തില്ലേ അന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇഡലി പാത്രത്തിലേക്ക് മാവ് ഒന്നിച്ചിട്ട് ഉണ്ടാക്കാം. അതും അല്ലെങ്കിൽ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ വേണമെങ്കിലും ഇത് തയ്യാറാക്കാം. ഇപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയും ഒരു വെറൈറ്റിയൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ തവിയിലേക്ക് നമ്മുടെ ഈ പൊടിയൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് പൊടിഞ്ഞൊന്നും പോകത്തില്ല. ഇങ്ങനെയൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതിലേക്കും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മാവ് ഈ തവിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കണേ. എന്നിട്ട് വേണം നമ്മളിത് ഈ ഒരു ഇഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ചിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷമാണ് ഞാനിത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് വേവിക്കണേ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പലഹാരമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ അടപ്പൊന്ന് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇനി നമുക്കിത് ഈ തട്ടിൽ നിന്ന് മാറ്റി വെക്കാം. ഇതിങ്ങനെ തന്നെ ഇരുന്നാലുണ്ടല്ലോ ഇതങ്ങ് കട്ടിയായിട്ട് പോകും. പിന്നെ നമ്മളിത് തണുത്തതിന് ശേഷം വേണം നമുക്ക് ഈ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ കൈകൊണ്ട് തന്നെ നമുക്ക് പെറുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. തണുത്തതിന് ശേഷം പൊടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കി ബാക്കിയുള്ള മാവും കൂടി നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് പത്തെണ്ണമാണ് നമ്മളെടുത്ത മാവിൻ്റെ അളവനുസരിച്ച് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ഈസി ആയത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? പിന്നെ നമ്മുടെ ഈ ഹെൽത്തി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും കൂടി ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങളും മറക്കാതെ ചെയ്യണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.